എന്താണാ റോട്ട് കറങ്ങിട്ട് കളി?
പടച്ചോനെ, ബോംബെന്റെ വരവുണ്ട്, അറിഞ്ഞാണോ ആവോ?
ബോംബെ ബഹുമാനം ചാന്നോ? അരേ ഔക്കുറിനെ കിതറത്തും ഒരു ഉസ്മാൻകാ ഒന്ന് നിന്നാണി. ഞാൻ നാളെ പറഞ്ഞതിന്റെ ബാക്കി പറയണ്ടേ? 80-85 കാലഘട്ടം.
ഹംസ ഒഴിവില്ല.
ആരോടാ പിന്നെ അതൊന്നും പറയാ.
നേരത്തെ നന്നായി.
അപ്പുണ്ണേ അവിടെ നിൽക്കേ. ഒരു കിലോ കുട്ടനെ 219 ഉറുപ്പിയുള്ളൂ.
എടോ, ഞാൻ തിന്നില്ലേടോ കോയെ.
അതന്നെ തന്നെ ഞാൻ പെരുന്നാൾക്ക്
ഇല്ലെങ്കിൽ ഞാൻ പെട്ടീനു.
എന്താ ബോംബൊക്കെ അവിടെ ഒരു ചുറ്റിക്കളി?
പോവാണെങ്കിൽ മലേഷ്യ പോണ ഹംസേ.
എന്താ മേജർ വയറിങ്ങനെ ചാടിക്കണ്?
അത് പണ്ട് ഞാൻ ലഡാക്കിലായെന്നേ ബീരങ്ക കൊണ്ടാണ് വെടിവെച്ചത്. അപ്പൊ ആ ഉണ്ട ഞാൻ തടുത്തത് പള്ളേറ്റ. അന്ന് ആ ഉണ്ട
അത് അറിഞ്ഞിട്ടുള്ളൂ ബാക്കി കാര്യം.
കുറെ ആലോചിച്ചാ പോക്ക് ഇറക്കൂലെന്ന്. മലേഷ്യയെങ്കിൽ മലേഷ്യ, അത് പോകന്നെ. എത്ര വെച്ചിട്ട് ഇങ്ങനെ കമ്പം വെച്ച്.
ആരപ്പത്? ശുക്കൂർ വന്നില്ലണി. അന്ന് നിങ്ങൾക്ക് ശുക്കൂറിനെ മാത്രം പറ്റുള്ളൂ. ഞാൻ വന്ന് നിങ്ങൾക്ക് പറ്റില്ല എന്നാ ഞാൻ വന്ന.
കൊണ്ട് നിൽക്കുക. ഏ?
അപ്പൊ ബോംബേക്കല്ല, ഗുജറാത്ത് വിട്ടിട്ടുള്ള പരിപാടിയാ മലേഷ്യക്ക്.
പണി കൊടുത്തു നോക്കുമ്പോ ബോംബെ കെട്ടിക്ക് പണി തെക്കേ ഔക്രോ. അഞ്ച് പകലും നാല് രാത്രിയും.
പടച്ചോനെ, ഒന്ന് രണ്ട് ദിവസം നല്ലല്ലേ?
ശ്ശേ, ഈ കുളിച്ചാത്ത.
ദേവി, എന്ത് ലോകാ പോയത്?
ഇതേ കോഴിക്കോട് ഹൈലൈറ്റ് മാളിലുള്ള നെസ്റ്റ് ആണ്.
നേരോ?
ഇന്ന് 27. ബോംബെ എണീച്ച് നല്ല പരിചയം ഉണ്ടായിരുന്നു. മലേഷ്യ ആവുമ്പോ
അതിനെ പേടിക്കണ്ട, നമ്മളൊപ്പം ഒരു മലയാളി ഗൈഡ് ഉണ്ടാവും.
തന്നെ.
ആ.
കണ്ടോ? ആ ഒന്ന് വന്നാണി ഇവിടെ വരി.
എത്ര ബോംബെയിലെ വർത്താനം ഹംസേ?
ബോംബെയിലെ വർത്താനം ഞാൻ പറഞ്ഞുതരാം. രണ്ട് മീൻപെട്ടി ഷോർട്ടാണ്. അത് എവിടേക്ക് പോയി?
ആ മിഞ്ഞാന്ന് നമ്മൾ
വണ്ടിക്കാൻ തിരിച്ചാണ് പോയിക്കോളാം. വെറുതെ ചോദിച്ചാൽ പൈമ പിടിച്ച് തൂങ്ങണ്ടാറ് കേറിക്കോ. അല്ല, എന്നാലും കെട്ടിച്ച് പറഞ്ഞാൽ ഇവിടെ സ്ഥാനമില്ല, അവിടെ സ്ഥാനമില്ല. പെണ്ണുങ്ങ ആ ഫാൻ കണ്ടാ എന്ത്?
പല്ലി വരെ ചലിച്ചു. അപ്പൊ പോക്ക് ഉറപ്പായി.
ജീവിതാകെ ഒന്നല്ലുള്ള ഹംസേ.
അപ്പൊ ഒന്നും നോക്കണ്ടല്ലേ, പോകന്നെ.
ആ.
ആ.
ഞണ്ടിനെടുത്തില്ലേ?
ആ.
അതിന്റെ കാലുകൊണ്ട് ഇറുക്കിണ്ടാവും. അങ്ങനെ ഓട്ടായതായി കരാം.
ഷോട്ടെന്ന് പറഞ്ഞിട്ട് ഓട്ടാന്ന്.
ചൂടേജന്മാരെ വെക്കാണ്ട് പറയും കുട്ടീനെ ഷൂ ഡ്രസ്സ് അയച്ചു കൊടുക്കാൻ. നിങ്ങൾക്ക് എന്റെ കുട്ടി നോക്കലാ പണി. ആണ് ചെല്ലടേ, ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അല്ല പാത്തോജിന്റെ മാക്സ് എടുത്തിട്ടേ.
പട്ടം ഭൂമീനെ കരിമീനെ ചെമ്മീനെ എന്താ?
നമ്മൾ കച്ചവടത്തിന് ഇറങ്ങിയ
കച്ചവടത്തിന് പോവല്ല കരിമീൻ.
കാതറേ, ഇജ്ജ് പോത്തായിട്ട് അവിടെ ഇങ്ങനെ നിന്നോ. അന്റെ കുടുംബാകെ നസ കുസായി. ഇജ്ജ് അവിടെ ഇങ്ങോട്ട് വന്നാ ഇവിടെ വാ.
പുണ്യേ ഇവിടെ അനക്കെന്തിനീ വയസ്സാം കാലത്ത് ഐഫോൺ 16 ഒക്കെ?
അത് തെക്കേ പറമ്പുള്ള ഒരു ശാന്തയ്ക്ക് കൊടുക്കാനാ.
ശാന്തക്കത്തിന് ഇജ്ജ് വാങ്ങിക്കൊടുക്കും. ചന്ദ്രൻ അവിടെ.
ആഹത്താണ്.
കൊണ്ടേക്കാൻ ഉറക്കിക്ക.
ഞാനോ?
എന്തേലും കൈ കഴിഞ്ഞെടുക്കുന്നില്ലല്ലോ, പോയി ആട്ടടാ. ഇജ്ജ് അങ്ങോട്ട് വന്നവിടെ അടിച്ചെടുത്തോ.
നിങ്ങൾ എന്താ കാര്യം എന്നുള്ളത് പറയും.
ഇതിപ്പോ വേണേ മുട്ടോ കഥയല്ലത് ജീവിതത്തിക്ക്.
ഔക്കർക്ക് നിങ്ങൾ കാര്യം പറയും.
അന്റെ കെട്ടിയോളും അംശം കൂടിയാണ്ട് നാട് കൂടിയാണ് മലേഷ്യക്ക്. ഏതൊരു മലയാളി.
ചെമ്മിനി രണ്ട് പെട്ടി അവിടെ.
ഞാനത് സത്യത്തില് പുന്നാറിന്റെ അംശേ ജാം ജൂം പൊന്നോണം എന്ന് പറഞ്ഞാണ്ട് ജാം ജൂമിലെ ഒരു പരിപാടി. അതെല്ലാം കൂടി ഒന്ന് ശാന്താവാനാ കോയേ.
ആ, അപ്പൊ എന്തിനോ ഒന്ന് പെട്ടക്കണോ ആള്. എന്നാ പിന്നെ ഇവിടുന്ന് എടുക്കുന്നേ നല്ലേ. ആ, ഇവിടെ 66.
ബ്ലേഡ് ഉണ്ടല്ലോ, ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടാ ഞാൻ.
അങ്ങനെയാണെന്ന ഹംസന്റെ മയ്യത്താണ്.
ആ കാതറേ, അംസന്റെ കുറക് രണ്ട് പേര് എടുക്കണം കേട്ടോ. എന്റെ അടുത്ത് പൈസ അല്ലാന്ന് കണ്ടപ്പോ എന്റെ രണ്ട് പെട്ടി ഞാൻ മറിച്ച് വിറ്റു. പക്ഷെ അതാണ്ട് മറന്നാൾ അംസേ.
അതല്ല, തലാനല്ല.
അല്ലെങ്കിലേ ഞാൻ ഒന്ന് പണിട്ട് പണിട്ട് ചെണ്ടൈക്കാണ് അങ്ങോട്ട് വന്നത്. ഇവിടെ വന്നാലും ഇവിടെ പണിയാ. അതിനോട് എത്തും പറഞ്ഞിട്ടില്ല. ഇവിടെ
ആ, എന്തേ എങ്ങോട്ടാ ഹംസ എന്റെ പെണ്ണുങ്ങളേക്ക് പോണേ?
Malaysia, Malaysia.
ആരാ പറഞ്ഞേ? ഔക്കറോ? ഔക്കുറിനെ അനക്കാൻ.
ആ കരിങ്കോയെ, ഞാൻ താനെന്തോടും ഇവിടെ ഇരിക്കണേ.
അതിന്റെ കാര്യമൊന്നും പറയാതെ നല്ലേ. ഇവിടെ വാ. സൈനൊക്കെ സീരിയല് കാണാൻ
ആ
വെച്ചിട്ടുണ്ട്. ഇങ്ങട് മാറി വാ. പൊന്നാന്റെ കാതരങ്ങൾ മലേഷ്യക്ക് ടൂർ പോയതില്ലേ, അത് എങ്ങനെയെന്നുള്ള അതിന്റെ ഡീറ്റെയിൽ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാണ് ഞാൻ. അതെനിക്ക് എന്നോട് ചോദിച്ചാ പോരെ? കാതര ഞാൻ പെരിയിൽ വരുമ്പോ ഇജ്ജില്ല.
ജാം ജൂമിൽ അതിനത്ര വിലക്കമ്മിയിലെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. നച്ചൊന്ന് പോയി നോക്കല്ലോ. പൈസക്ക് നല്ല കുറവുണ്ട് ഇതായിരുന്നു. പണ്ട് ബോംബിയിലെ നീ ജായി ഓഫർ.
പുസ്തകം വായിച്ചു കൂടെ ഇങ്ങനെ ഇരിക്കുക. ആ മീനൊന്ന് വന്ന് മുറിച്ച് നോക്കാ. ഞാൻ മീൻ മുറിച്ചേ നിങ്ങളെ വലിയ മലയാളം അങ്ങോട്ട് പറഞ്ഞു വെച്ചിട്ടല്ലേ. ഓളാണെങ്കിൽ ഇന്റെ നേരെ കണ്ടപ്പോ പരീക്ക് ഇങ്ങോട്ട് മണ്ടിക്കണോ.
അതുകൊണ്ടാ ഞാൻ ഓളോട് ചോദിച്ചത്. നമ്മൾ എക്സൈറ്റ് ഹോളിഡേയ്സിന്റെ പാക്കേജിലാണ് ഞങ്ങൾ പോയത്. ഇതാ നോക്ക്, മലേഷ്യക്ക് ഒരാൾക്ക് പോകാൻ വെറും 38,858 ചാർജ് വാങ്ങുന്നത്. 5
219 റുപ്യ ഉള്ളൂ.
പമ്പേഴ്സിനൊക്കെ 1049 ഉറുപ്പ്യന്റെ 599 ഉറുപ്പ്യക്കോ?
ആ, അത് വാങ്ങിക്കോ. അടിയിട്ടുമ്പോ ചോരാക്കാൻ നല്ലതാ. ആ ഔക്രു.
ഡേയും 4 നൈറ്റും ഉണ്ട്. Up and down flight ticket free ഉണ്ട്. അത് മാത്രമല്ല ഒരു മലയാളി ഗൈഡും നമ്മളെ കൂടെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ കാതറ എന്റെ പേരിൽ അഞ്ചാളുണ്ട്. എന്റെ ഇഷ്ടത്തിന് പോക്കെടുക്കും. ഈ
അങ്ങനെ വലിയൊരു TV വേണം നടക്കണു. അതിനൊക്കെ കുറെ പൈസ ആവും. ഇത് കണ്ടിട്ട് തന്നെ മനുഷ്യനെ പൂജയാവണു.
ആര് പറഞ്ഞു മ്യാവ് മ്യാവ്?
മ്യാവ് മ്യാവ്.
അല്ല, ആരെ
പോക്കും വേണ്ട റെസ്റ്റ്. എനിക്കറിയാം നിങ്ങൾക്ക് അല്ലെങ്കിൽ മോളെക്കാട്ട് ഇഷ്ടം മരോളോടാണെന്ന്. മരക്കളെങ്ങനെ കൊഞ്ചിക്കാൻ നിക്കണം, തലി കയറി അങ്ങോട്ട് നേരം.
അങ്ങോട്ട് കൊടുക്ക്, ഓല് കംപ്ലീറ്റ് കാര്യങ്ങളായിട്ട് സെറ്റ് ആക്കി തരും എനിക്ക്. ആഹാ, അങ്ങനെയാണെങ്കിൽ ഇനി ഒന്നും നോക്കണ്ട. ഞാനും എന്റെ ഫാമിലി ആയിട്ട് മലേഷ്യയിലൊന്ന് പോയി തരാം.
അത് ശരി, ഇജ്ജിപ്പോഴും നോക്കി.
എന്റെ അമ്മായിമ്മക്കാവട്ടെ വർഷ വരയിൽ അങ്ങോട്ട് നിർത്തും. എനിക്ക് എന്നും എന്റെ അമ്മായിമാരെ കുറ്റാണല്ലോ. മരക്കളും നന്നായാലുണ്ടല്ലോ അമ്മായിമാരും നന്നാവും. അങ്ങനെ മാത്രമൊന്നല്ല.
കൊടുക്ക കാതറ, ഓന്റെ ചെണ്ടക്കുട്ടി നോക്കിയാണ്ടേ.
അമ്മായിമാര് നന്നായാലും മരക്കളും നന്നാവും. നിങ്ങൾ വല്ലാതെ അമ്മായിമാര് മുസൈക്കിട്ട് മിനിക്കൊന്നും വേണ്ട.
ഇന്നങ്ങട്ട് എടുത്താളാം ഹംസേ.
കുടുംബത്തെ കിടക്കണം.
ഈ ചെറുക്കനെ കൊണ്ടേക്ക് നപ്പിട്ടു.
കുട്ടിനെ അപ്പിയല്ലേ ജെസിബി കോരൊന്നും വേണ്ടല്ല.
ഞാൻ എങ്ങനെ
പറഞ്ഞു കൊണ്ടേ ഞാൻ പോയി കൊണ്ടിടും ഞാൻ.
അപ്പൊ ഞങ്ങൾ നിങ്ങൾക്ക് സിംഗിൾ ആയിട്ടാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും മലേഷ്യക്ക് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ
കുട്ടിയെ
പൈസ അങ്ങനെ കൈ കൊടുക്കാൻ പക്ഷെ പഴമ്പ് തിന്നാൻ ഞാൻ
എന്താ എന്താ തിന്നെ
ഉള്ളിൽ കയറിയതാണ്, പിന്നെ എന്നെ പുറത്തേക്ക് എടുത്തിട്ടില്ല.
വെറുതെ ആൾക്കാർ വെടിന്ന് പറയുന്നത്. എടുക്കാ പോണ്?
ആ, ഞാൻ തോട്ടത്തിലുണ്ട്, സുണകം നിൽക്കണു, ഓനെ തെരഞ്ഞു പോവാ.
ഇതാണ് 3 മണിക്കൂർ കഴിഞ്ഞാൽ അതെന്തായാലും കേക്കി കളയണം. ഡ്രൈ സ്കിന്നുള്ളവർക്ക് പിന്നെ കേക്കി കളയേണ്ട ആവശ്യമൊന്നുമില്ല.
ആ, നിന്റെ മുടി വലിയ മുടിയേക്കാണ്ടേ ഞാൻ വടയക്ഷയേക്കാണ്ട് വരാം.
യാറീക്കറ്റം പോണം, ഇജ്ജ് പോയിക്കോ.
ഉലകം പിറந்தது உனக்காக.
ഡേയ് സുണക, ഇങ്ക വാടാ.
കൊണ്ട.
അല്ല പാത്തച്ച് പെര മൊത്തത്തിൽ പൊളിച്ചോണ്ട് പോവാ.
ഈ ചിലക്കാതെ പോണം.
യുദ്ധണ്ടേ ഞാൻ പടക്കോ.
Not reverse attention வெடி மேஜர்.
ആ, സ്റ്റാൻഡ് നമുക്ക് യാറി.
അല്ല പാത്തത്ത് ചാക്കിൽ മണ്ണൊക്കെ എടുത്തോണ്ടോണേ.
അവിടെ വളക്കൂറുള്ള മണ്ണൊന്നുമില്ല.
ഇതൊരു കുടിയിരിക്കലിനുള്ള സാധനം, അങ്ങനെ ലോറി വിളിച്ചൂടെ എനിക്ക്?
അത് ഇജ്ജ് നോക്കേണ്ട ആവശ്യമില്ല എനിക്ക്.
ആരും കണ്ടോ നാവോ?
யார பார்க்க போனோம்?
ഓ, ആരും പാക്കാൻ പോവല്ല, യാറാ ഹൈപ്പർ മാർക്കറ്റിക്കാ പോണ്ടേ, വാ.
மேஜர் ஐயா.
ആ.
யாரு இப்ப என்ன?
കൂടെ അവകാശമുള്ള സാധനങ്ങൾ ഞാൻ കൊണ്ടുപോകണം. എനിക്ക് എന്റെ അമ്മ തന്നതാ. ആ, ഞാൻ സാധനം മറന്നു, ഇപ്പൊ വരാം. പഠിച്ചത് എത്തും.
இருக்கு? எதுக்கு இப்ப அங்க போனோம்?
അവിടെ ഓൺ ആയതുകൊണ്ടേ ഓഫറിൽ കുറെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്, അത് വാങ്ങാൻ പോണം. അയ്യോ, ഒരു കാര്യം മറന്നിട്ടേ.
ഇതിന്റെ കൊല വെട്ടാൻ വന്നാടി നടക്കൂല. ഞാൻ ഇവിടെ നനച്ചുണ്ടാക്കിയ സാധനം പറ്റൂല.
ഇത് ഇന്റെ കൊലയാണ്. പാത്തത് കൊണ്ട് ഇത് പാത്തൂനാണ് എതിർക്കാൻ തരം.
ഉങ്ക പൊണ്ടാട്ടില്ലേ സെമ്പകം? ആ, അവളെ ഇവിടെ കൂട്ടിയിട്ട് പോകവാ.
அது வேணாம், அது வேணாம். அவன் இந்த ஊரு விட்டே போயாச்சு.
പോയോ?
ஆமா, சும்மா இல்லையோ.
മുന്നോട്ട് വാടാ.
ഇത് തൊടൂല, ഞാൻ ഒറ്റ കാലത്ത് ഉണ്ടാക്കിയതാ.
ഇത് പോണ ചെക്കാവുന്നേ. ഇത് ഇന്റെ കൊലയാണ്.
വെട്ടി ആഗ്രഹം മുതലേ അതും കൊണ്ട് പാത്തോ.
உன்னை வெடி வெடின்னு எல்லாருமே கூப்பிடுறாங்க.
വെടിയൊന്നും കൂപ്പണ്ട, അതുകൊണ്ടല്ല, അത് ഞാൻ ലാഹോറിലായിരുന്നേ. നല്ല ഉന്ന എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
அது ஒரு வெடி.
കൊല പോണ പത്തോലെ, അതും പോയി.
പാത്തു, എനിക്കൊരു കുട്ടിനെ വേണ്ടേ? അതാപ്പാ അത് ഞാൻ ടിക്കി കണ്ടാളി.
வெடிதான். புரிஞ்சு போச்சு. நட நட. எப்ப பார்த்தாலும் குரங்கு கண்ணு கோழி குஞ்சு மேல.
എന്നാലിപ്പോ സംഭവം എന്നോട് പറയാതെ പോവുക. ഇതാണ് ഞാൻ.
ഒരു കൊല പോയാലെന്താ, പാത്തു പോയാലോ സമാധാനായി. പെരി, ഇനി സമാധാനിട്ട് കിടന്നുറങ്ങാ വരി.